വിഷ്ണു നാരായണൻ.
പോരാട്ടത്തിന്റെ പുത്തൻ ആവേശത്തിന്റെ ഉറുമി വീശി ആഘോഷം തന്നെയാക്കുന്നവൻ, കൊല്ലം നാട്ടിലെ കൊമ്പന്മാരിൽ മമ്മുള്ള രാജകുമാരൻ, മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണുനാരായണൻ. ആനയുടെ കമ്മറ്റിയുടെ ചർച്ചകളിൽ വിയോഗമായി വരുന്ന മുരഹരി പ്രിയൻ, ഈ ഭഗുല സേവകർ ആക്കാവിള വിഷ്ണുനാരായണൻ.
ഈ ഒരു ഭാഗത്താണ് ആനയൂട്ട് നടക്കുന്നത്. കണ്ടില്ലേ, വലിയൊരു ഗ്രൗണ്ടാണ്. അപ്പം ഈ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ആനകളെല്ലാം വരിവരിയായി ഇങ്ങനെ നിർത്തിയിരിക്കുവാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആക്കാവിള വിഷ്ണു നാരായണൻ. അപ്പൊ ഇതിന് ചുറ്റും വേലി കെട്ടി അതിന് പുറത്താണ് ആൾക്കാരെ നിർത്തിയിരിക്കുന്നത്.
ഓണാണോ? നമസ്കാരം. നമ്മുടെ പുത്തൻകുളത്തെ രണ്ട് മീഡിയകൾ ഇന്ന് മുഖത്തല മുരാരിയുടെ ആനപ്പൂരം, ആനച്ചമയവും അതുപോലെ തന്നെ ആനയൂട്ടും ഒക്കെ റെക്കോർഡ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ജോലി ജംഗ്ഷൻ മീഡിയയും ചൂണ്ട മീഡിയയും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ആനയൂട്ടിലേക്ക് സ്വാഗതം.